ഉപദേശം കൊണ്ട് ലോകത്തൊരു മനുഷ്യരും മാറിയിട്ടില്ല. ഉപദേശം കേട്ടിട്ട് നന്നായ മനുഷ്യരേ ഇല്ല ഈ ലോകത്തിൽ. ഉപദേശം എന്ന സാധനം വർക്കില്ല. ആളുകൾക്ക് ഇഷ്ടമില്ലാത്തൊരു ദേശമാണ് ഉപദേശം. ആ ദേശത്തുനിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഇൻസൈറ്റാണ് ആളുകൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്നത്. ഒരു മനുഷ്യന് ഇൻസൈറ്റ് ഉണ്ടാകുമ്പോൾ അവിടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. അഡ്വൈസ് കൊണ്ട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല. അഡ്വൈസ് ഇൻസൈറ്റായി മാറിയിട്ടാണ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. അപ്പം ഞാനൊരു അഡ്വൈസ് തരുവാണെങ്കിൽ ആ അഡ്വൈസ് നിങ്ങളുടെ ഉള്ളിൽ ഒരു ഇൻസൈറ്റായിട്ട് മാറിയാൽ അത് വർക്കാവും. അത് ഇൻസൈറ്റായിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങളതിനെ റിജക്റ്റ് ചെയ്യും. നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നും. രണ്ടാമത്തെ തവണ ഞാൻ ആ വഴിക്ക് വരികയാണെങ്കിൽ യോ വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഉപദേശം തുടങ്ങും എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിക്കുക. പലപ്പോഴും ഉപദേശം ഒരു ശല്യമാവാറുണ്ട് മനുഷ്യർക്ക്. എന്തുകൊണ്ടാണെന്നറിയോ? അത് വളരെ സിമ്പിളാണ് അതിൻ്റെ ലോജിക്ക്. ഇപ്പോൾ ഞാൻ ജിമ്മിൽ പോകുന്നുണ്ടെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾ ജിമ്മിന് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ 25 കിലോയുടെ ഡമ്പലെടുത്ത് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കയറി വന്ന സമയത്ത് ഇത് പിടിക്കും, ഇതാണ് ഏറ്റവും നമ്മളെ പവർഫുള്ളാക്കുന്ന ഡമ്പലാണിത്, ഇത് പിടിച്ച് ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് 25 കിലോയുടെ 2 ഡമ്പൽ തന്നെ എങ്ങനെയുണ്ടോ താങ്ങുമോ? സോ നിങ്ങൾക്കും ജിമ്മിൽ വ്യായാമം ചെയ്യണം, എനിക്കും ചെയ്യണം, ഓക്കെ, വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യണം. ബട്ട് എൻ്റെ കപ്പാസിറ്റി അതായിരിക്കണമെന്നില്ല നിങ്ങളുടെ കപ്പാസിറ്റി. സോ എനിക്ക് എത്ര എളുപ്പമാണ് 25 കിലോഗ്രാം എന്നുള്ളത് വളരെ ഈസി അല്ലേ എന്ന് ഞാൻ പറയുന്നത് എൻ്റെ മസിൽ മാസും എൻ്റെ കപ്പാസിറ്റിയും വെച്ച് ഗസ് ചെയ്തിട്ടാണ്. ഈ മസിൽ മാസും കപ്പാസിറ്റി ആയിരിക്കില്ല നിങ്ങളുടേത്. സോ അഡ്വൈസ് എവിടെയാണ് ചീറ്റി പോകുന്നതെന്ന് വെച്ചാൽ ഈ അഡ്വൈസ് ചെയ്യുന്ന വ്യക്തി അഡ്വൈസ് കേൾക്കുന്ന വ്യക്തിയുടെ അവസ്ഥ മനസ്സിലാക്കാതെ അഡ്വൈസ് ചെയ്യുന്നുണ്ടോ, അവിടെയാണ് അത് വർക്കാവാത്തത്. അത് മനസ്സിലാക്കാൻ, ആ എമ്പത്തൈസ് ചെയ്തിട്ട് ഇത് കേൾക്കുന്ന ആളുടെ അവസ്ഥ മനസ്സിലാക്കാൻ അഡ്വൈസർക്ക് കഴിയുമെങ്കിൽ അത് വർക്കാവും. മിക്ക അച്ഛനമ്മമാരും മക്കളുടെ അടുത്ത് കൊടുക്കുന്ന അഡ്വൈസുകളൊക്കെ റബ്ബറിൽ തട്ടി തിരിച്ചു വരുന്ന പോലെ അത് വേസ്റ്റായി പോകാറ്. മക്കൾ സ്വീകരിക്കാത്ത അവസ്ഥ വരും. മക്കൾ കുറച്ച് വലുതാകുമ്പോഴേ, 10-15 വയസ്സൊക്കെ ആകുമ്പോൾ അഡ്വൈസ് സ്വീകരിക്കില്ല അവർ. എന്തുകൊണ്ടെന്നറിയോ? കുട്ടിയുടെ പക്വത 15 വയസ്സാണ്. 15 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും? 15 വയസ്സുള്ള കുട്ടിക്ക് ഇത് ശരിയെന്ന് തോന്നണമെങ്കിൽ ഞാനിത് എങ്ങനെ പറയണം? ഇതൊന്നും ചിന്തിക്കില്ല. അച്ഛനമ്മയും ചിന്തിക്കുന്നത് കുട്ടിയുടെ ഫ്യൂച്ചർ അതാണ്. കുട്ടിയുടെ ഫ്യൂച്ചർ സേഫാക്കാൻ അമ്മയെന്ന അച്ഛനെന്ന നിലവിൽ ഞാനിപ്പോൾ ഇത് ചെയ്യണം.
ഈ അഡ്വൈസ് വർക്കാവാതിരിക്കാനുള്ള കാരണം ഇതാണ്, അഡ്വൈസറുടെ പ്രശ്നമാണത്, അല്ലാതെ ഈ അഡ്വൈസ് കേൾക്കുന്ന ആളുടെ പ്രശ്നമല്ല, അഡ്വൈസറുടെ പ്രശ്നമാണ്. അഡ്വൈസർ ഈ അഡ്വൈസ് സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഒരു ഇൻസൈറ്റ്, ഒരു ഉൾക്കാഴ്ചയെ മിന്നിക്കുവാനുള്ള പണിയെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ മുഴുവൻ അങ്ങോട്ട് നീ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഫൈനൽ ഡയലോഗൊന്നും അടിക്കാൻ പോകരുത്, അതൊന്നും വർക്കാവില്ല. അതുകൊണ്ട് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ ഇൻസൈറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്ന ആളുകൾ അത് സ്വീകരിച്ചോളും. ക്ലിയർ?